സമീപകാലത്ത് സംസ്ഥാനത്ത് വർദ്ധിച്ചുവരുന്ന അക്രമ സംഭവങ്ങളിൽ ലഹരിയുടെ സ്വാധീനമുണ്ടെന്ന വിലയിരുത്തലിലാണ് മയക്കുമരുന്ന് മാഫിയയ്ക്കെതിരെ കടുത്ത നടപടിക്ക് പോലീസ് രംഗത്തിറങ്ങിയത്. സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബിന്റെ നിർദ്ദേശപ്രകാരം ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj എബ്രഹാമിന്റെ മേൽനോട്ടത്തിലായിരുന്നു raid. Operation D Hunt എന്ന് പേരിട്ട സംസ്ഥാനതല പരിശോധന കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് തുടങ്ങിയത്. ഇന്ന് രാവിലെ അവസാനിച്ചു. ഒൻപത് ദിവസം നീണ്ട റെയ്ഡിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ലഹരി ഇടപാടുകാരെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. പതിനേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരെയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. സ്ഥിരം ലഹരി കച്ചവടക്കാരെയും മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ടവരെയും നിരീക്ഷിച്ച ശേഷമാണ് റെയ്ഡിന് പദ്ധതിയിട്ടത്. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. റെയ്ഡിൽ ഒന്നര kilo M D M A പിടികൂടി. നൂറ്റി അൻപത്തിമൂന്നര കിലോ കഞ്ചാവും പിടിച്ചു. ഹാഷിഷ് ഓയിൽ പതിനെട്ട് ഗ്രാം, ബ്രൗൺ ഷുഗർ രണ്ട് ഗ്രാം, നാൽപ്പത്തിയെട്ട് നൈട്രോസെപ്പാം ഗുളിക, അൻപത്തിനാല് അൽപ്രാസോളം ഗുളിക, പതിമൂന്ന് ഗ്രാം ഹെറോയിൻ എന്നിവയും പിടിച്ചെടുത്തു. മയക്കുമരുന്ന് വിവരങ്ങൾ കൈമാറാൻ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ കീഴിൽ ആരംഭിച്ച ആന്റി നാർക്കോട്ടിക് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട്. ഒൻപത് നാല് ഒൻപത് ഏഴ് ഒൻപത് രണ്ട് ഏഴ് ഏഴ് ഒൻപത് ഏഴ് എന്ന നമ്പറിൽ പൊതുജനങ്ങൾക്കും ലഹരിയുമായി ബന്ധപ്പെട്ട രഹസ്യ വിവരങ്ങൾ പോലീസിലേക്ക് കൈമാറാം. Mathrubhumi News, തിരുവനന്തപുരം.